അപ്പോൾ കുറേ നാളായി ആഗ്രഹിക്കുന്നു ഒരു കൊറിയൻ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒന്ന് വാങ്ങണം എന്ന്. ദേ വീടിൻ്റെ അടുത്തൊരു കൊറിയൻ ഫാമേഴ്സ് മാർക്കറ്റ് തുടങ്ങിട്ടോ. നംദേമുന്നാണ് ആ കടയുടെ പേര്. ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. അതിൻ്റെ പേര് എന്ന് വെച്ചാൽ സൗത്ത് ഗ്രേറ്റ് ഗേറ്റ് എന്നോ സൗത്ത് ഗ്രാൻഡ് ഗേറ്റ് എന്നൊക്കെയാണ്. അതായത് സൗത്ത് കൊറിയയിലുള്ള ഗേറ്റിൻ്റെ അവിടുത്തെ പേരാണെന്ന് മനസ്സിലായി, അത്രയേ ഉള്ളൂ. എനിക്ക് ചെന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഗേറ്റും കടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ നിറയെ പച്ചക്കറികളാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒത്തിരി നമുക്ക് പലതിൻ്റെയും പേര് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും വെറൈറ്റി കണ്ടിട്ടില്ല. നമ്മുടെ പച്ചമഞ്ഞളൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ എന്താ സൈസ് എന്നറിയാമോ? നമ്മുടെ പല സാധനങ്ങളും ഒരു 3-4-5 വെറൈറ്റിയാണുള്ളത്. എന്തായാലും കൊള്ളാം, സംഭവം കലക്കിയിട്ടുണ്ട്. ഇതൊക്കെ കറി വെച്ച് തിന്നാൻ പറ്റുമോ അതോ വല്ല സൂപ്പിലിട്ട് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് തോരൻ വെച്ച് ശീലമുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കാം. ഇവരുടെ അതൊക്കെ നമ്മളായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തായാലും ഇതൊക്കെ എടുത്ത് അതിൻ്റെയൊക്കെ സംഭവങ്ങളൊക്കെ ഒന്ന് വായിച്ചൊക്കെ നോക്കിയിട്ട് അവിടെ തന്നെയൊക്കെ വെച്ചു കേട്ടോ. മിക്കവാറും നമുക്ക് പണി കിട്ടണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത ഉള്ളിൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ടാണ് അവിടെ തന്നെ തിരിച്ച് വെച്ചത്. എന്നോട് സ്ഥിരമായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങൾ നാട്ടിൽ നിന്ന് മാറി താമസിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചക്ക മാങ്ങ തേങ്ങയൊക്കെ മിസ്സാവൂലേന്ന്. ദേ അത് ഇവിടെ കയറുമ്പോൾ ആ സങ്കടമൊക്കെ തീരും കേട്ടോ. ഇത് നോക്കിയേ, പഴത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. എന്തോരം വെറൈറ്റിയാണല്ലേ ഒരുമിച്ച് കൂട്ടിയിട്ടേക്കണേണ്. കണ്ടിട്ട് നല്ല കളർഫുള്ളാണ്. നമ്മുടെ പാളയംകോടനുണ്ട്, ചെങ്കതളിയുണ്ട്, നമ്മുടെ റോബസ്റ്റ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷേ ഇത് കാശ് കൊടുത്ത് മേടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അതൊക്കെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതേ അടുത്ത ഒരു കൂന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴക്കിൻ്റെ സെക്ഷനാണ്. ഇതാദ്യമായിട്ടാണ് ഞാൻ ഇത്രയധികം വെറൈറ്റി ഉരുളക്കിഴങ്ങ് കാണുന്നത്. മഞ്ഞ colour, golden colour, violet colour, കറുത്ത കളറ് വരെ ഉണ്ട് കേട്ടോ. പർപ്പിളും ഇതൊക്കെ മിക്സ് ചെയ്തുമൊക്കെ കാണുന്നുണ്ട്. നീളമുള്ളത്, ഉരുണ്ടത്. ഇതിൻ്റെ എല്ലാം ഉള്ള് എനിക്ക് തോന്നുന്നു വെള്ളയൊക്കെ തന്നെയാണ്. ചെറിയൊരു കളർ ചേഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ സ്ഥിരം വാങ്ങണ വെറൈറ്റി അല്ലാതെ വേറെ ഒന്നും എടുത്ത് നമുക്ക് പണി വാങ്ങാൻ ഉദ്ദേശമില്ലാത്തത് കൊണ്ട് ഇതൊക്കെ കണ്ടാസ്വദിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഏഷ്യൻ സ്റ്റോറിൽ പോലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ. ഏഷ്യൻ സ്റ്റോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്കാരുടെ സ്റ്റോറുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വേണ്ട എല്ലാത്തരം സാധനങ്ങളും നമ്മുടേതായ മലയാളികളുടെയും ഇന്ത്യക്കാരുടെയൊക്കെ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഇത്രയും വെറൈറ്റി ഞാൻ ആദ്യമായിട്ടാണ്. ഇതേ അടുത്ത ആൾ നോക്കിയാൽ നമ്മുടെ കരിമ്പും കുഞ്ഞാണ് ഇരിക്കണത്. പക്ഷേ എന്താ പ്രശ്നം, വയലറ്റ് കളറല്ല പച്ച കളറാണ്. എന്താ ദൈവമേ, കുഴപ്പമുണ്ടാവില്ലായിരിക്കും. എന്നാലും വാങ്ങാനൊന്നും ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് അടുത്ത ഇത് നമുക്ക് പരിചയമില്ല, അത്രയും നമ്മൾ മലയാളികൾ യൂസ് ചെയ്യാത്ത സാധനമാണ്. പക്ഷേ ഇതേ പച്ചക്കടലയാണ് ഈ സാധനം. ഈ പച്ചക്കടല നോർത്തിലൊക്കെ വളരെ കോമൺ ആണ് കേട്ടോ. എന്തായാലും വീട്ടിൽ ഒന്ന് മുളപ്പിച്ച് നോക്കണം കേട്ടോ. കാരണം ഇവിടെ ഞാൻ അത് ചെയ്തിട്ട് നല്ല ഗുണമുണ്ടായി, ഇഷ്ടം പോലെ ഉണ്ടായി. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ബ്ലാക്ക് ചെനയുടെയാണ് ഇട്ടത്, കറുത്ത കളറായി വരും. ഇനി വെള്ളക്കടലയുടെയും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഇതാണ് ഇത് സംഭവം. ഇത് മാറ്റിയിട്ടാണ് നമുക്ക് ആ കടല അവർ തന്നത് ഉണക്കി പിടിച്ചത്. അടുത്ത ആൾ ഒരു ഉടുപ്പൊക്കെ ഇട്ട് ഒളിച്ചിരിക്കണേണ്. നമ്മുടെ ടൊമാറ്റോയുടെ പോലെയൊക്കെ തന്നെ ഉണ്ട്. ടൊമാറ്റോ എന്നല്ല, ഉടുപ്പിട്ട ടൊമാറ്റോ എന്നാണെങ്കിൽ ഇയാളുടെ പേര് ടൊമാറ്റിലോ എന്നാണ്. ഇതും ഹൈ ഫൈബർ റിച്ച് ആയിരുന്നാണ് മനസ്സിലായത്. സൂപ്പിനൊക്കെ ഉപയോഗിക്കും. വഴുതനങ്ങയുടെയൊക്കെ സെക്ഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. അടുത്ത ആൾക്കാരെ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് ഓടിപ്പോയി. നമ്മുടെ തേങ്ങയുടെ ഒരു വെറൈറ്റി തന്നെ ഉണ്ട്. കുലുക്കി നോക്കിയിട്ടൊരു 3-4-5 കിലോ ഉണ്ട്. ഇനി അത് ചകിരിയാണോ മടലാണോന്നൊക്കെ ഒന്നും അറിയാൻ പാടില്ല. വെള്ളം ഉണ്ടോ എന്ന് വെച്ചാൽ കുലുങ്ങണില്ല. പച്ചത്തേങ്ങ എന്ന് എഴുതി വയ്ക്കുമ്പോൾ അപ്പം അത് കരിക്കല്ലേ, ഇത് എന്തുട്ടാണോ കരിക്കിനെ ഇവർ വേറെ ഉടുപ്പൊക്കെ ഉടിച്ച് പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്ട്രോ ഉൾപ്പെടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു കലാപരിപാടിയാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും സ്റ്റോള് ഇട്ടിട്ടുണ്ടാവും, അതിൻ്റെ അകത്ത് നമുക്ക് ഫുഡ് സാമ്പിൾസ് വെച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് കിട്ടിയത് ഞാനൊന്ന് കഴിച്ചു നോക്കണേണ്. ട്രയാങ്കിൾ ഷേപ്പ് ആണെങ്കിലും നമ്മുടെ മലരിൻ്റെ ടേസ്റ്റായിരുന്നു. ഇത് വേറൊരു സംഭവമായിരുന്നു. ഒരു ഏതാണ്ട് മൈദ കൊണ്ടുണ്ടാക്കിയൊരു ചപ്പാത്തി ഇല്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്തായാലും കൊള്ളാം. ഏതാണ്ട് ശ്വാസമൊക്കെ ഇട്ട് വന്നേക്കണോണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെയായിരിക്കും നിങ്ങളുടെ ജനറ്റിക് ഫാക്ടർ എന്നാണ് എനിക്ക് മനസ്സിലായത്. അല്ലാതെ നമ്മൾ ഈ കൊറിയൻ പ്രോഡക്ട്സൊക്കെ ഒന്നും അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. എന്നാലും പോയി നോക്കി. ഇത് ഇവിടെ അപ്പുറത്തേക്ക് എന്തേ കുറേ ഫ്രൂട്ട്സ് വേറെ സാമ്പിൾസ് വെച്ചേക്കണ്. അത് ഒരു പഠിക്കണ കുട്ടിയായിരുന്നു കേട്ടോ. ആ കുട്ടി ഇടയ്ക്ക് വന്ന് നിൽക്കുമായിരുന്നു. അത് പലതരം ഓറഞ്ച്, പെയർ, ആപ്പിൾ ഇതൊക്കെയായിരുന്നു വെച്ചേക്കണത്. അവിടെ നിന്നും വാങ്ങി കുറച്ച് ടേസ്റ്റൊക്കെ നോക്കി സൂപ്പറായിട്ട് തോന്നി കേട്ടോ. വെറൈറ്റിയാണ്, നമ്മളുടെ കാണുന്ന സാധനങ്ങളല്ല, ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. പുള്ളിക്കാരി ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എടുത്ത് തന്നിട്ട് വേറെ രണ്ടു പേർക്കും കൂടി കൊടുത്ത് വേഗം കൗണ്ടർ ക്ലോസ് ചെയ്ത് പുള്ളിക്കാരത്തി ലഞ്ച് കഴിക്കാനായിട്ട് പോയി. ഇവർ പെർമനൻറ്റ് എംപ്ലോയീസ് ഒന്നും അല്ല കേട്ടോ, ഇങ്ങനെ ജോലിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വരുന്ന ആൾക്കാരാണ്. പിന്നെ ദേ ഇങ്ങോട്ട് ചെന്നപ്പോൾ നോക്കിയാൽ നമ്മുടെ ചക്ക ഇരിക്കണം, പൊളിച്ച് വെച്ചേക്കണം. കണ്ടിട്ട് തന്നെ എടുക്കാൻ തോന്നിയില്ല, നിറവുമില്ല മണവുമില്ല. ഒരു തിൻ ഫിലിം കൊണ്ടൊക്കെ റാപ്പ് ചെയ്ത് വെച്ചേക്കണിട്ട്. അടുത്തൊരു സാധനം നോക്കി, ദേ കോൺ ഹസ്ക്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കോൺ ഹസ്ക്. ഇത് നമ്മുടെ വാഴയിലൊക്കെ പോലെ മീൻ പൊള്ളിക്കാനൊക്കെ എടുക്കുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ വേറൊരു ഉപയോഗം കൂടി കണ്ടുപിടിച്ചായിരുന്നു ഞാൻ, സൂപ്പിൻ്റെ അകത്ത് ഇടുമെന്ന്. എന്തായാലും $6 ഉണ്ട്, വിലയൊന്നും കുറവൊന്നുമില്ല. അതൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ അല്ലേ. പിന്നെ ചക്ക വീണ്ടും എന്നെ കൊതിപ്പിച്ചെങ്കിലും അതിനെ നല്ല കണ്ട് കൊതിച്ച് തീർത്ത് പോന്ന്. നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തോരം ചക്ക തിന്നേണ്ട സമയമാണല്ലേ. നമ്മൾ ചക്കയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇത് കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അതേ ഫുൾ ചക്ക അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, പൊളിക്കാത്തത്. ഇതാണ് അവസ്ഥയെങ്കിൽ പിന്നെ അത് മേടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. കടച്ചക്കയും ഞാൻ കണ്ടായിരുന്നു. എല്ലാ സംഭവങ്ങളും ഉണ്ട്, കിട്ടാത്തതൊന്നുമില്ല. നമ്മുടെ മലയാളി സ്റ്റോറിനേക്കാളും കൂടുതൽ ഇവിടെ സാധനങ്ങളുണ്ട്. ദേ കൊറിയൻ പ്രോഡക്ട്സ് ദേ ഇവിടെ വന്ന് നോക്കി, അപ്പോൾ അത് ഇഷ്ടംപോലെ ഉണ്ട്. എല്ലാത്തിനും ഒടുക്കത്തെ വില. പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇതൊന്നും ഇവരുടെ ശരിക്കുള്ള ജനറ്റിക്സിൽ നിന്ന് വരുന്നതാണ്, അല്ലാതെ ഇതൊന്നും തേച്ചിട്ടുണ്ടാകണ കാര്യമൊന്നും അല്ലെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു കാര്യം പറഞ്ഞ് ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിച്ച് അവിടെ നിന്ന് പടിയിറങ്ങി. ഒപ്പം കുറച്ച് വെജിറ്റബിൾസും ലീഫി വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് കഴിക്കാനുള്ളൊരു തീരുമാനവും ഉണ്ടായി.
അതല്ലേ ഹീറോയിസം.